ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹേ തന്ന കാളീ പ്രചോദയാൽ. അമ്മേ ശരണം. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ കാര്യം പറയാം. ശർക്കര പായസത്തിൽ തൈര് ചേർത്തിട്ടുള്ള പുളിഞ്ചാമൃതം എന്ന് പറയുന്നൊരു നിവേദ്യമാണ് ഇവിടുത്തെ ക്ഷേത്രപാലന് സമർപ്പിക്കാറുള്ളത്. ഇവിടെ നാളികേരം മുട്ടിറക്കൽ ഉണ്ട്. ഈ ക്ഷേത്രപാലൻ കാലഭൈരവൻ, അതായത് കാളിയുടെ പുരുഷശക്തി, അതിനെയാണ് കാലഭൈരവൻ എന്ന് പറയുക. കാലഭൈരവി ആണ് മഹാകാളി. മഹാദേവന്റെ കാലഭൈരവനാണ് ഈ ക്ഷേത്രപാലൻ എന്നും അഭിപ്രായമുണ്ട്. മഹാദേവന് ഇടത് ഭാഗത്തുള്ള ചാമുണ്ടി എന്ന് പറയുന്നൊരു ദേവിയെ അവിടെ കാണാം. അതിനെ ദ്രാവിഡ സമ്പ്രദായത്തിൽ തവിടാട്ട് മുത്തി എന്നാണ് പറയുക. ഈ ചാമുണ്ടിക്ക് തവിട് ആട്ടിയാൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള, അതായത് ശ്വാസം മുട്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, ആസ്മ ഒക്കെ ഭേദമാകും എന്നാണ് അനുഭവം. ഐതിഹ്യമല്ല, അനുഭവമാണ് അവിടുത്തെ ആളുകളുടെ. ചില ആളുകളൊക്കെ അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചിലർ ഈ വഴിപാട് ആദ്യമേ തന്നെ സമർപ്പിക്കും ഈ അസുഖം ഉള്ളവർക്ക്. അങ്ങനെ ചെയ്യാറുണ്ട്. തവിട് ആടിക്കുക എന്നൊരു ചടങ്ങുണ്ട് അവിടെ. അതിനുള്ള അവകാശം അവിടെ ഹൈന്ദവ ധർമ്മത്തിലെ പത്മശാലീയ എന്ന് പറയുന്നൊരു സമുദായത്തിലുള്ള ആളുകൾക്കാണ് അവിടെ തവിട് ആടിക്കാനുള്ള അധികാരം കൊടുത്തിട്ടുള്ളത് ദേവി. പടിഞ്ഞാറ് നടയിൽ ഉള്ള പ്രതിഷ്ഠയാണ് വസൂരിമാല. ഈ വസൂരിമാല ഭഗവതിക്ക് അവിടെ വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ചിക്കൻ ബോക്സ്, വ്രണങ്ങൾ, മുറിവുകൾ, തൊലിയിലുള്ള ചർമ്മരോഗങ്ങളൊക്കെ പെട്ടെന്ന് ഭേദമാവും എന്നാണ് പറയുക. വസൂരിമാല എന്ന് പറഞ്ഞാൽ അമ്മയുടെ തന്നെ മറ്റൊരു ഭാവമാണ്. പക്ഷെ അതിൻ്റെ ഐതിഹ്യം അതല്ല, അത് വേറെ തന്നെയാണ്. അത് ഞാൻ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്താണ് വസൂരിമാല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പടിഞ്ഞാറ് നടയിലാണ് ഈ വസൂരിമാല ഉള്ളത്. വടക്കോട്ടാണ് ദർശനം. ഇവിടെ ചർമ്മ സംബന്ധമായിട്ടുള്ള തൊലി, സ്കിന്നിലുണ്ടാവുന്ന അസുഖങ്ങൾ ഭേദമാവാൻ വേണ്ടിയിട്ട് മഞ്ഞൾ പൊടി ആടിക്കാറുണ്ട്. സമർപ്പിക്കുക, വഴിപാട് ചെയ്യുക, അതിൽ തൂവുക, ഗുരുതി ഗുരുതി എന്ന് പറഞ്ഞാൽ കോഴിയെ ബലി കൊടുക്കുന്ന ആ ഗുരുതിയല്ല. പണ്ട് അങ്ങനെ ആയിരിക്കണം അവിടെ പ്രാചീന കാലത്ത്. ഇപ്പോഴതിന് പകരം ചുണ്ണാമ്പും മഞ്ഞളും ചേർത്തിട്ടുള്ള ആ രീതിയിലുള്ള ദക്ഷിണാചാരത്തിലുള്ള ഗുരുതിയാണ്. പത്മദളത്തിൽ കുരുമുളക്, അതുപോലെ മഞ്ഞൾ തൂവുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകളൊക്കെ അവിടെ ചെയ്യാറുണ്ട്, ഈ ചർമ്മ രോഗങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ. അതുപോലെ വസൂരി, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചിക്കൻ ബോക്സ്, ചൊള്ള, പല പേരുകളിൽ അറിയപ്പെടുന്ന വസൂരി, വ്രണങ്ങൾ, മുറിവുകൾ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഇവിടെ വഴിപാട് ചെയ്താൽ ഡോക്ടർമാർ കൈയൊഴിഞ്ഞ ആളുകൾക്ക് പോലും ഭേദമായിട്ടുണ്ട് എന്നാണ് അനുഭവം. അമ്മേ ശരണം.